ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവ്യേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ദൃഷ്ടിദോഷത്തെക്കുറിച്ചാണ്. എന്താണ് ദൃഷ്ടിദോഷം? ദൃഷ്ടിദോഷം എങ്ങനെ ഒഴിവാക്കാം? ദൃഷ്ടിബാധ എന്ന് കേട്ടിട്ടായിരിക്കും നിങ്ങൾ. ദൃഷ്ടിദോഷം വേറെ, ദൃഷ്ടിബാധ വേറെ. ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് നാവേറ്, കണ്ണുപറ്റൽ, കരിനാക്ക്, അറം പറ്റുക എന്നീ പേരുകളിൽ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്ന ദോഷങ്ങളെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ദൃഷ്ടിബാധ എന്നത് ഗ്രഹങ്ങളാൽ ബാധിക്കപ്പെടുന്നതാണ്. യാതൊരു പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ ഗ്രഹങ്ങളാൽ ബാധിക്കപ്പെട്ട് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതിനെ ദൃഷ്ടിബാധ എന്ന് പറയുന്നു. അതായത് ഗ്രഹങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ദേവതയോ ഭൂതാദി പിശാചുക്കൾ മനുഷ്യരെ ബാധിക്കുന്നതാണ് ദൃഷ്ടിബാധ എന്ന് പറയുന്നത്. എന്നാൽ ദൃഷ്ടിദോഷം ബാധിക്കുന്നത് കുട്ടികൾ, ഗർഭിണികൾ, പുതുതായി തുടങ്ങുന്ന പ്രവർത്തികൾക്ക്, അതായത് ബിസിനസ്സോ മറ്റോ തൊഴിൽ എന്തു തന്നെ ആയാലും അതുപോലുള്ള പ്രവർത്തികൾക്കൊക്കെ ദൃഷ്ടിബാധ സംഭവിക്കാറുണ്ട്. ഗൃഹനിർമ്മാണം തുടങ്ങിയതെല്ലാം ഇത് ബാധിക്കുന്നതായി രഹസ്യമായിട്ടാണെങ്കിലും ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നു ഉണ്ട്. അതായത് അനുഭവത്തിൽ അവർക്ക് അങ്ങനെ ദൃഷ്ടിബാധയായിട്ട് കാണിക്കുന്നുണ്ട്. മുടക്കങ്ങൾ വരിക, പല കാര്യങ്ങളിലും മുടക്കങ്ങൾ വന്ന് അത് തടസ്സപ്പെടുമ്പോൾ അത് ദൃഷ്ടിബാധയായിട്ട് മനസ്സിലാകുന്നുണ്ട്. ചിലർ പറയാറില്ലേ, അസൂയമൂത്ത ആ കാട്ടുകള്ളൻ നോക്കിയാൽ തന്നെ കഥ കഴിയുമെന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ നമ്മുടെ ഇടയിൽ പലർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട് എന്നത് സത്യം തന്നെ.
ഇനി ഇതിനുള്ള പൊതുപരിഹാരങ്ങൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി, അനിഷ്ടഭാവങ്ങളുടെ സാന്നിധ്യം എന്നിവ വഴി ഇത് കണ്ടറിയാനാവും. അസൂയാലുക്കളുടെയും ശത്രുക്കളുടെയും നാവിൻ പിഴവിലൂടെ ഇത്തരം ദോഷങ്ങൾ വന്നു ചേരാറുണ്ട്. ഇവയ്ക്ക് പരിഹാരമായി ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം നിത്യം ജപിക്കുന്നത് നല്ലതാണ്. നിത്യം ജപിക്കുക. ഗരുഡ വാഹനനായ സാക്ഷാൽ മഹാവിഷ്ണു നരസിംഹമൂർത്തിയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്നിവ ദോഷശാന്തിക്ക് വളരെ നല്ലതാണ്. അതോടൊപ്പം ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച സിദ്ധി വരുത്തിയ കറുത്ത ചരട് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ചും ധരിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് ജപിച്ച നൂൽ കെട്ടണം. ഇനി മറ്റു പരിഹാരങ്ങൾ പറയാം. സന്ധ്യാനാമം ഓം നമോ നാരായണ എന്ന് ജപിക്കുക. സന്ധ്യാനാമത്തോടൊപ്പം ഭാഗവതം ദശമസ്കന്ധത്തിലെ പൂതനാമോക്ഷം നിത്യേന പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. സൗന്ദര്യലഹരിയിലെ ഇരുപതാം ശ്ലോകം ചൊല്ലി ദേവിയെ വണങ്ങുന്നതും ഏറെ ശുഭകരമായി പറയുന്നുണ്ട്. ഈ ശ്ലോകം ദൃഷ്ടിദോഷം മാത്രമല്ല സർപ്പദോഷവും മാറുന്നതിന് ഉത്തമമായി പറയുന്നുണ്ട്. ഇനി രക്ഷായന്ത്രം എന്താണെന്ന് നോക്കാം. നരസിംഹയന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കാം. പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ടതായ പ്രധാന ക്ഷേത്രങ്ങൾ പറയുന്നു. ആലപ്പുഴ എറണാകുളം റൂട്ടിൽ തുറവൂരിൽ സ്ഥിതി ചെയ്യുന്ന സുദർശനമൂർത്തി തെക്കേ ശ്രീകോവിലും നരസിംഹമൂർത്തി വടക്കേ ശ്രീകോവിലും സ്ഥിതി ചെയ്യുന്നു. ഗണപതി, ദുർഗ, നാഗൻ, ശാസ്താവ്, യക്ഷിയമ്മ മുതലായ പ്രതിഷ്ഠകൾ ഉള്ള ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മറ്റം നരസിംഹമൂർത്തി ക്ഷേത്രം. ഈ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാറമ്പലത്തിനു മൂന്നര കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു. ശിവനും കൃഷ്ണനും പ്രധാന ഉപദേവതമാർ. നിത്യവും മൂന്ന് പൂജയുണ്ട് അവിടെ. മേടവിഷുവിനാണ് ഉത്സവകാലം. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ നിങ്ങളുടെ ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി ഞാൻ വിടുന്ന എല്ലാ വീഡിയോകളും സ്കിപ്പ് ചെയ്യാതെ കാണണം. നന്ദി, നമസ്തേ. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.